മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വെടിനിർത്തൽ ചർച്ചകളൊക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളക്ക് നേരെ പരമാവധി നാശം വിതക്കുക എന്ന ലക്ഷ്യവുമായിട്ട് വലിയ സൈനിക നീക്കം ഹിസ്ബുള്ളക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഒരു മണിക്കൂർ കൊണ്ട് ഇരുപത്തിയഞ്ച് ഹിസ്ബുള്ള ഭീകര കേന്ദ്രങ്ങൾ ഇസ്രായേലി സൈന്യം തകർത്തിരിക്കുന്നു എന്ന ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നതാ. ഒരു ഭാഗത്ത് ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഇനി അഥവാ വെടിനിർത്തലിലേക്ക് എത്തുകയാണെങ്കിൽ പരമാവധി ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹിസ്ബുള്ളക്ക് നേരെ വലിയ ആക്രമണങ്ങൾ തന്നെയാ ഇസ്രായേലി സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ലോക സമാധാനത്തിന് വേണ്ടിയാണ് എന്നുള്ളത് സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. ഏ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇന്ന് ലബനാനിൽ ഇല്ലാതെയായിരിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. കാരണം മറ്റൊന്നുമല്ല, ഹിസ്ബുള്ള നിരന്തരം ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത് തെക്കൻ ലബനാൻ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമാണ് എന്നൊക്കെയാ. ഹിസ്ബുള്ളയുടെ സകല മേധാവിമാരും ഇതേ ഈ തെക്കൻ ലബനാനിലായിരുന്നു ഉണ്ടായിരുന്നതും. എന്നാൽ ഈ തെക്കൻ ലബനാനിലേക്ക് ഇസ്രായേലിന്റെ സൈനിക മേധാവി ഹിർസി ഹലേവിയൊക്കെ ഇറങ്ങിയിട്ട് നെഞ്ചു വിരിച്ച് നിൽക്കുന്ന ആ തെക്കൻ ലബനാനിൽ നിന്ന് ചർച്ചകൾ സംഘടിപ്പിക്കുന്നത് പോലും നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. വലിയ രീതിയിൽ ഈ പറയുന്ന ഹിസ്ബുള്ള തകർന്ന് തരിപ്പണമായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും പല ഭാഗങ്ങളിൽ നിന്നും പല രീതിയിലും ഹിസ്ബുള്ള ഇപ്പോഴും ആക്രമിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുമുണ്ട്. വെടിനിർത്തലൊക്കെ ഒരു ഭാഗത്ത് വലിയ രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വെടിനിർത്തൽ വാർത്തകളൊക്കെ കണ്ടിട്ട് നമ്മുടെ കേരളത്തിലെ സകല ഹിസ്ബുള്ള പ്രേമികളും വലിയ ആവേശത്തിൽ ഓ ഇസ്രായേലിൽ പ്രശ്നമെന്നൊക്കെ രീതിയിൽ ഈ വെടിനിർത്തലിലേക്ക് എത്തുമ്പോൾ ഈ ഹിസ്ബുള്ളയുടെ അവസ്ഥ എന്താണ് എന്ന് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഹിസ്ബുള്ള പ്രേമികൾക്കൊന്നും യാതൊരു കഥയുമില്ലേ? ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മേധാവി ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടു. എവിടെ നിന്നാ കൊല്ലപ്പെട്ടത്? ഇസ്രായേലിന്റെ തെല്ലവീവിൽ നിന്നാണോ? അല്ല, ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള തെക്കൻ ലബനാൻ ബെയ്റൂട്ടിൽ വെച്ചിട്ടാണ് ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷം ഹിസ്ബുള്ള മേധാവിയാക്കിയിരുന്ന ഹാഷിം സഫീദ്ദീൻ എവിടെ നിന്ന് കൊല്ലപ്പെട്ടു? ഇതേ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രത്തിൽ നിന്ന്. സകലരും വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ പരമാവധി കമാൻഡർമാരെ, മേധാവിമാരെ സകലതിനെയും ഇസ്രായേലി സൈന്യം തീർത്തിട്ടുണ്ട്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന നടുവൊടിഞ്ഞിങ്ങനെ കിടക്കുക ഇപ്പോ.
എന്നിട്ട് വെടിനിർത്തലിലേക്ക് വരുമ്പോ ഇസ്രായേലിന് പേടി എന്ന രീതിയിലൊക്കെ ഇവിടെയുള്ള ഹിസ്ബുള്ള പ്രേമികൾ എന്ത് കണ്ടിട്ടാ വിളിച്ചു പറയുന്നത്? ഓ, ഇവിടെ ഒരുപാട് മഹദൂദി ചാനലും അത്തരം ഒരുപാട് ആളുകൾ നിരന്തരം ഹിസ്ബുള്ള വിജയിച്ചതുപോലെയുള്ള ഒരുപാട് വാർത്തകൾ കൊടുക്കുന്നത് കാണാറുണ്ട്. അത് കണ്ടിട്ടാണ് ഇവിടെ കുറെ മൊണ്ണകൾ ഹിസ്ബുള്ളയാണിത് വിജയിച്ചത് എന്ന രീതിയിൽ കരുതുന്നത്. നിങ്ങൾ ഓരോ ഓൺലൈൻ ചാനൽ ഒന്നും വേണ്ട, നിങ്ങളൊന്ന് സുബോധം വെച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. ഹിസ്ബുള്ളയുടെ മേധാവിമാർ ഇന്ന് ജീവനോടെയുണ്ടോ? ഹസൻ നസ്രുള്ള ഉണ്ടോ? ഹാഷിം സഫീദ്ദീൻ ഉണ്ടോ? ആരും ഇന്ന് ജീവനോടെ ഇല്ല. ഇനി നിലവിലുള്ള ഹിസ്ബുള്ള മേധാവി നായിം കാസിം ഇറാനിൽ ഒളിച്ചിരിക്കുക. ഇനി അതേസമയം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി, ഇസ്രായേലിന്റെ സൈനിക മേധാവി, ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി, ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ഒരാൾക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതൊക്കെ ലളിതമായിട്ട് ചിന്തിച്ചാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നത് മാത്രമല്ലേ? യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം കഴിയാൻ പോകുന്നു. ഇന്ന് ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ ഗതി എന്താണ്? തകർന്ന് തരിപ്പണമായില്ലേ? എന്നിട്ട് ഇന്നും ഒരു ഉളുപ്പുമില്ലാതെ ഇവിടെ കുറെ മാധ്യമങ്ങൾ, ഓൺലൈൻ ചാനലുകൾ, ഇവിടെ കുറെ മൗദൂദി ഈ സകല തീവ്ര ചിന്താഗതിക്കാരെ സുഖിപ്പിക്കാൻ, ഓ ഞങ്ങളിവിടെ ഹിസ്ബുള്ളയാണ് വിജയിക്കാൻ, അതൊക്കെ വിശ്വസിക്കുന്ന കുറെ മൊണ്ണകളും. ഈ മൊണ്ണകൾക്കൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു വിവരമെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചാൽ പോരെ. ഇസ്രായേലിന്റെ മേധാവിമാർ, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി, പ്രസിഡന്റ്, പ്രതിരോധ മന്ത്രി, സകല ആളുകളും ഇന്നുമുണ്ട്. അവർ തന്നെയാണ് ഇന്നും നേതൃത്വം കൊടുക്കുന്നത്. അതേസമയത്ത് ഹിസ്ബുള്ളന്റെ, ഹമാസിന്റെ, ഇവരുടെയൊക്കെ അവസ്ഥ എന്താണ്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതേപോലെ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട, അതായത് നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി ജയശങ്കറാണ് വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം റോമിൽ പത്താമത് നടക്കുന്ന മെഡിറ്ററേനിയൻ ഡയലോഗിലാണ് ഈ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം കൃത്യമായിട്ട് തുറന്നു പറയുന്നു, ഹമാസിനെ ഞങ്ങൾ എതിർക്കുന്നു, അതേപോലെ തന്നെ ജനങ്ങളെ ഹമാസ് ബന്ദികളാക്കിയതിനെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഹമാസിനെയൊക്കെ വളരെ വലിയ രീതിയിൽ റോമിൽ വെച്ച് നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി തള്ളി പറഞ്ഞിരിക്കുന്നു. അവരെല്ലാ സമയത്തും നമ്മുടെ രാജ്യത്തിന്റെ ശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഈ എക്കാലഘട്ടത്തിലും ഈ ഒരു യുദ്ധമൊക്കെ തുടങ്ങിയതിന് ശേഷം എല്ലാ സമയങ്ങളിലും ഹമാസിനെ, ഹമാസ് എന്ന ഭീകര സംഘടനയെ, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ നിരന്തരം തള്ളി പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് റോമിൽ നടന്ന പ്രോഗ്രാമിൽ വെച്ചു നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നു, ഹമാസിനെ അംഗീകരിക്കാൻ സാധിക്കില്ല, ജനങ്ങളെ അവർ ബന്ദികളാക്കിയത് അംഗീകരിക്കാൻ സാധിക്കില്ല. കൃത്യമായിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. നമ്മുടെ രാജ്യത്തുള്ള ഏതൊരു പൗരനും, അതായത് ഭീകരവാദത്തിനെതിരെ നിലപാടെടുക്കുന്ന ഏതൊരു പൗരനും അഭിമാനിക്കാവുന്ന നിലപാട് തന്നെയാ നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹം എടുത്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, ദ്വിരാഷ്ട്ര, അതായത് രണ്ട് രാജ്യങ്ങളും നിലനിൽക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു പ്രഖ്യാപനവും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പാലസ്തീനും വേണം ഇസ്രായേലും വേണം എന്നുള്ള കൃത്യമായിട്ടുള്ള പ്രഖ്യാപനവും നമ്മുടെ വിദേശകാര്യമന്ത്രി നടത്തിയിട്ടുണ്ട്. രണ്ട് സ്ഥലങ്ങളിലും സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകണം എന്നുള്ളത് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു. പാലസ്തീനിലെയും സാധാരണക്കാര് ഇസ്രായേലിലെയും സാധാരണക്കാർക്കൊന്നും സംഭവിക്കരുത് എന്ന് കൃത്യമായിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രഖ്യാപിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും സകലതിനെയും തള്ളി പറയുകയും ജനങ്ങളെ ബന്ദികളാക്കിയത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ് എന്നും അദ്ദേഹം കൃത്യമായിട്ട് റോമിൽ വെച്ചിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു സന്ദർഭത്തിലൊക്കെ നമ്മുടെ കേരളത്തിലുള്ള ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. നമ്മുടെ രാജ്യം കോൺഗ്രസ് ആയിരുന്നു ഭരിക്കുന്നത് എങ്കിൽ ഈ ഒരു പ്രോഗ്രാമിൽ പോയിട്ട് ഹമാസിന് പിന്തുണ കൊടുക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. കാരണം ഇവിടെയുള്ള യു ഡി എഫ്, ഇവിടെയുള്ള എൽ ഡി എഫ് സംവിധാനങ്ങൾ, ഏതൊരു സംവിധാനം നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. അവർ കൃത്യമായിട്ട് ഈ വയനാട്ടിൽ നിന്ന് വിജയിച്ച പ്രിയങ്ക ഗാന്ധി പോലും ആർക്കൊപ്പ നമ്മൾ പരസ്യമായിട്ടുള്ള പ്രസ്താവനകൾ നമ്മൾ കണ്ടതാ. അപ്പൊ കോൺഗ്രസ് കൃത്യമായിട്ട് ഈ പറയുന്ന ആളുകൾക്കൊപ്പം മാത്രമേ നിൽക്കൂ. അതൊക്കെ സകല ആളുകളും തിരിച്ചറിയുക. നരേന്ദ്രമോദി സർക്കാർ ഇന്ന് രാജ്യം ഭരിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ ആയതുകൊണ്ട് മാത്രമാണ് റോമിൽ വെച്ചിട്ടൊക്കെ കൃത്യമായിട്ട് ഹമാസിനെയും അതേപോലെയുള്ള സകല ഭീകരവാദത്തെയൊക്കെ തള്ളിപ്പറയുന്നത് എന്നുള്ളത് കൂടി സകല ആളുകളും കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കണം.